അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പിന്നിൽ കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഇന്ന് രാവിലെ പത്തോടെ muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമുണ്ടായ അപകടത്തിൽ ഹോസ്റ്റൽ പടി കല്ലുങ്കൽ പോൾ വർഗീസാണ് മരിച്ചത്.
muvattupuzha തൊടുപുഴ റോഡിൽ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പിന്നിൽ കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കാർ ഡ്രൈവർ മരിച്ചു. ഇന്ന് രാവിലെ പത്തോടെ muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമുണ്ടായ അപകടത്തിൽ retired B S N L ജീവനക്കാരനായിരുന്ന hostel പടി കല്ലുങ്കൽ പോൾ വർഗീസാണ് മരിച്ചത്. തൊടുപുഴ ഭാഗത്തു നിന്ന് muvattupuzha യിലേക്ക് വരികയായിരുന്ന പോൾ സഞ്ചരിച്ച കാർ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പോളിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്കൂൾ സമയങ്ങളിൽ ചരക്ക് വാഹനങ്ങൾ നിരത്തിലിറങ്ങാൻ പാടില്ലെന്ന നിർദ്ദേശത്തെ തുടർന്ന് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിയിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ കാർ ഭാഗികമായി തകർന്നു. muvattupuzha പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.